ഒരു ലോക റെക്കോർഡ് സ്ഥാപിക്കുന്നതിന് ധാരാളം വഴികൾ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ Rudiger Koch തന്റെ വഴി കണ്ടെത്തിയത് വളരെയധികം വ്യത്യസ്തമായ വഴിയിലൂടെയായിരുന്നു. അദ്ദേഹം പ്രധാനമായും താമസിക്കുന്നത് കടലിനടിയിൽ പതിനൊന്ന് മീറ്റർ ആഴത്തിൽ കഴിഞ്ഞ രണ്ടു മാസമായി പനാമ തീരത്ത് വെള്ളത്തിനടിയിലെ ക്യാപ്സൂളിലാണ്. ജർമ്മൻ സ്വദേശിയായ അൻപത്തൊമ്പതുകാരനായ കോച്ച് എയറോസ്പേസ് ഒരു എഞ്ചിനീയർ കൂടിയാണ്. ഒരു റെക്കോർഡ് സ്വന്തമാക്കുന്നതിനേക്കാൾ അപ്പുറം ചില പദ്ധതികളും അദ്ദേഹത്തിന്റെ ഈ പ്രവൃത്തിക്ക് പിന്നിലുണ്ടായിരുന്നു. അദ്ദേഹം വെളിപ്പെടുത്തുന്നത് മനുഷ്യജീവിതത്തെക്കുറിച്ചുള്ള നമ്മുടെ ചിന്താരീതിയെ തന്നെ മാറ്റിമറിക്കുകയാണ് ലക്ഷ്യമെന്നായിരുന്നു. കടലിനടിയിൽ സ്ഥിരമായി ജീവിക്കാൻ കഴിയുമെന്നും അദ്ദേഹം അവകാശപ്പെടുകയുണ്ടായി. അദ്ദേഹം വെളിപ്പെടുത്തുന്നത് ഒരു ജീവിവർഗം എന്ന നിലയിൽ സമുദ്രത്തിലേക്ക് നീങ്ങുന്നത് നമ്മൾ ചെയ്യേണ്ട കാര്യമെന്നാണ്. യഥാർത്ഥത്തിൽ കടലുകൾ മനുഷ്യന്റെ വികാസത്തിന് അനുയോജ്യമായ അന്തരീക്ഷമാണെന്ന് തെളിയിക്കുകയാണ് ഇവിടെ ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. മുന്നൂറ്റി ഇരുപത് ചതുരശ്ര അടി വിസ്തീർണമുള്ള ക്യാപ്സൂളിൽ ആധുനിക സൗകര്യങ്ങളെല്ലാം തന്നെ ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. കിടക്ക, toilet, T V, computer, internet മുതലായി തുടങ്ങി വ്യായാമം ചെയ്യുന്നതിനുള്ള എക്സസൈസ് ബൈക്കുമെല്ലാം ഇതിനുള്ളിൽ ഉൾപ്പെടുന്നുണ്ട്. എന്നാൽ ഇതിൽ ഒരേ ഒരു കാര്യത്തിനുള്ള സൗകര്യം മാത്രം ഉൾപ്പെടുത്തിയിട്ടില്ല. ഈ ക്യാപ്സൂളിനുള്ളിൽ ഇല്ലാത്തത് കുളിക്കുന്നതിനുള്ള സൗകര്യമാണ്. കോച്ച് താമസിക്കുന്ന ക്യാപ്സൂൾ കടലിന് മുകളിലുള്ള മറ്റൊരു അറയിലേക്ക് ലംബമായി ട്യൂബിലൂടെയാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. കോച്ചിന്റെ ടീമിലെ മറ്റംഗങ്ങൾ ഇതിൽ തന്നെയാണ് താമസിക്കുന്നത്. ഭക്ഷണവും മറ്റും ഇതിലൂടെയാണ് പ്രധാനമായും കൈമാറുന്നത്. മാത്രമല്ല, വെള്ളത്തിനടിയിലെ ചേംബർ മത്സ്യങ്ങൾക്ക് അഭയം നൽകുകയും ഒരു കൃത്രിമ പാറയായി പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ചേംബറിന് പുറത്ത് നിരവധി മത്സ്യങ്ങളുമുണ്ട്. കടലിനടിയിലെ എല്ലാ വസ്തുക്കളും നിലനിൽക്കുന്നുമുണ്ട്. ഞങ്ങളിവിടെ വരുന്നതിന് മുമ്പ് അവ അവിടെ ഉണ്ടായിരുന്നില്ലെന്നും കോച്ച് തുറന്നു പറഞ്ഞു. കോച്ച് കടലിനടിയിൽ താമസം ആരംഭിച്ച് ഈ വർഷം സെപ്റ്റംബർ ഇരുപത്തി ആറിനായിരുന്നു. ജനുവരി ഇരുപത്തിനാലിന് പുറം ലോകത്തെത്തുമെന്നാണ് പ്രധാനമായും കരുതുന്നത്. നൂറ് ദിവസം കടലിനടിയിൽ കഴിഞ്ഞ അമേരിക്കൻ സ്വദേശിയായ ജോസഫ് ടിറ്റൂരിയുടെ റെക്കോർഡ് കോച്ച് മറികടക്കുമെന്ന വിലയിരുത്തലും നിലനിൽക്കുന്നുണ്ട്. രണ്ട് ക്ലോക്കുകൾ ചേംബറിനുള്ളിൽ സ്ഥാപിക്കുകയുണ്ടായി. ഒന്നിൽ ദൗത്യത്തിന്റെ എത്ര സമയം കഴിഞ്ഞുവെന്ന് കാണിക്കുന്നത്, ഒന്നിലാകട്ടെ ദൗത്യം പൂർത്തിയാകുന്നതിന് ഇനി എത്ര സമയം അവശേഷിക്കുന്നുവെന്ന് കാണിക്കുന്നതാണ്. വടക്കൻ പനാമയ്ക്ക് പുറത്തുള്ള പ്യൂർട്ടോ ലിൻഡോ തീരത്ത് നിന്നും ബോട്ടിൽ നിന്നും ഏകദേശം പതിനഞ്ച് മിനിറ്റ് യാത്ര ചെയ്താൽ കോച്ചിന്റെ ക്യാപ്സൂളിന്റെ സമീപത്തെത്താനും സാധിക്കും. ക്യാപ്സ്യൂൾ പ്രവർത്തിക്കുന്നതിനാവശ്യമായ വൈദ്യുതിയും ബാക്കപ്പ് ജനറേറ്ററിന്റെ പ്രവർത്തനങ്ങളും ഇസ്രയേൽ സ്വദേശിയായ ഇയാൾ ബെർജയാണ് പ്രധാനമായും നിയന്ത്രിക്കുക. വലിയ കൊടുങ്കാറ്റ് പദ്ധതിയെ ഏറെക്കുറെ താറുമാറാക്കുന്നതായി കോച്ച് വെളിപ്പെടുത്തുകയുണ്ടായി. മാധ്യമങ്ങൾക്ക് പുറമെ ഡോക്ടർമാർക്കും മക്കൾക്കും ഭാര്യയ്ക്കും മാത്രമാണ് കോച്ചിനെ സന്ദർശിക്കാനായി നിലവിൽ അനുമതിയുള്ളത്. കനേഡിയൻ വ്യവസായിയായ ഗ്രാന്റ് റോമണ്ടാണ് കോച്ചിന്റെ ഈ പ്രവർത്തനത്തെ പൂർണ്ണമായും പിന്തുണച്ചത്. ക്യാപ്സൂളിൽ സ്ഥാപിച്ച നാല് ക്യാമറകൾ അദ്ദേഹത്തിന്റെ നീക്കങ്ങൾ എപ്പോഴും നിരീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. ദൈനംദിന ജീവിതം പകർത്തുന്നതിനൊപ്പം മാനസികാരോഗ്യവും നിരീക്ഷിക്കുന്നുണ്ട്. കരയിൽ തിരിച്ചെത്തിയാൽ എന്താണ് ഉടനെ ചെയ്യാൻ ആഗ്രഹിക്കുന്നതെന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് നന്നായി കുളിക്കണമെന്നായിരുന്നു അദ്ദേഹം നൽകിയ പ്രധാന മറുപടി.